ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് പഠിച്ച ചെറിയൊരു ലെസൺ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Never trust anybody, anybody in your life, never trust.
എന്താ രാമേന്ദ്ര പ്രശ്നം?
Flashback.
I got so many DMs telling me that we invested in some crypto and we never get that profit. So I'm mentioning a page here named Saket Jaswal. You guys can DM him. He'll guide you how to invest and double your money.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ചേട്ടാ പൊട്ടിയോട്ടം.
നീ നിന്റെ അരി വാങ്ങൽ നീ ഹെലനെ ചെയ്യില്ലല്ലേടാ നീ. ഇല്ല ഇല്ല, ഓബിയസ് തിങ് ആണ്. അങ്ങനെ ഒരാളെ ഞാൻ വലിച്ചു കീറുന്നില്ല. എൻ്റെ ഫ്രണ്ടിനെ ഞാൻ പ്രൊട്ടക്ട് ചെയ്തു.
ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട്, ധൈര്യമായിട്ട്.
ജാസ്മിൻ ഇപ്പൊ ഒരു സന്തോഷമുണ്ടോ? അല്ല ഇപ്പൊ ഒരു സന്തോഷമുണ്ടോ? അല്ല ഇപ്പത്തെ നിമിഷത്തിൽ സന്തോഷമുണ്ടോ? ഇല്ല, നേരത്തെ പറഞ്ഞ ന്യൂസ് കേട്ട സന്തോഷമില്ലേ?
നീ ഉണ്ടായിട്ടുള്ളൂ കേട്ടാ, നീ മാത്രം ഉണ്ടായുള്ളൂ കേട്ടാ.
അതൊരു പ്രത്യേക ന്യൂസാണ്, നിങ്ങൾ ജാസ്മിൻ ബ്ലോഗിലൂടെ തന്നെ.
അതെന്തിന്റെ സന്തോഷമാണ് ഗൈസ്?
നിങ്ങളുടെ കൂടെ ചിലപ്പോൾ ഇനി 5 വർഷമാവട്ടെ, 6 വർഷമാവട്ടെ, 10 വർഷമാവട്ടെ,
ഞാനും ഹെലനും കുറെ വർഷമായിട്ട് നല്ല കട്ട ഫ്രണ്ട്സ് ആണ്.
എന്നെ ആയിരിക്കും ഉദ്ദേശിച്ചത്.
ഉള്ളവരെ ഒരാളെയും നിങ്ങൾ വിശ്വസിക്കാൻ നിൽക്കരുത്. ഞാൻ പണ്ട് എവിടെയോ വായിച്ചു കേട്ടിട്ടുണ്ടായിരുന്നു, ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ടെന്ന്. അതൊക്കെ പണ്ട്, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല കേട്ടാ.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
ചങ്ങാതി നന്നല്ല, നന്നാവില്ല. ഈ സ്വാർത്ഥതയുള്ള മനുഷ്യന്മാരെ നമ്മൾ എപ്പോഴും സൂക്ഷിക്കണം.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഞാനിനി ജീവൻ പോകേണ്ടി വന്നാലും ചതിക്കില്ല, അത് വേറെ കാര്യം. പക്ഷെ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നവരൊക്കെ അങ്ങനെ ആയിരിക്കുമെന്ന് തെറ്റിദ്ധരിച്ചൊരു കാലം ഉണ്ടായിരുന്നു സൂര്യനാരായണ വർമ്മക്ക്. അതൊക്കെ പോയി.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
കൂടെ നിന്ന് കുതികാല് വെട്ടിയ എല്ലാവർക്കും thank you so so much.
എന്തായാലും വളരെ മോശമായി പോയി അഭിലാഷേ, വളരെ മോശമായി പോയി.
എനിക്ക് ഈ 26-ാമത്തെ വയസ്സിൽ പഠിക്കാൻ ഒരു പാഠമായി. എന്താ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നെവർ ട്രസ്റ്റ് എനിബഡി എന്നുള്ളത്, ഒരാളെയും വിശ്വസിക്കരുത്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഞാൻ സിനിമയിലൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, കൂടെ നിൽക്കുന്നവന്റെ കുതികാല് വെട്ടാൻ പറ്റുമോ സക്കീർ അലിക്ക് ബൈക്ക് എന്നല്ലേ. അങ്ങനെ വെട്ടാൻ പറ്റുന്ന ആൾക്കാരുമുണ്ട്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അത് ശരിയല്ല man, that is not right, അത് ശരിയല്ല.
ഈ മനസ്സിൽ കുഷ്ഠം വെച്ചിട്ട് എത്ര ദൈവങ്ങളെ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് ഒരു കാര്യമില്ല.
എല്ലാവരോടും കൂടിയിട്ടാണ്, ആർക്ക് വേണമെങ്കിലും ഇതെടുക്കാം. വർഷങ്ങളോളം കൂടെ നിന്ന് ഒരാൾക്ക് ഒരാളെ ചതിക്കാമെന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ ആരെ വേണമെങ്കിലും ചതിക്കാം.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
So everybody be very careful. നിങ്ങളുടെ ചുറ്റും നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് അഭിനയിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്തി കഷ്ടപ്പെടുന്ന ആൾക്കാരെ ഒക്കെ സൂക്ഷിക്കുക കേട്ടാ.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ. ഞാനാ? ഏയ് നീ
ഒരു കൈ അകലത്തിൽ നിർത്തുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്.
ഇവനൊന്നും ജീവിച്ചിരുന്നിട്ട് ഇനി യാതൊരു കാര്യമില്ല. വല്ല പട്ടാളത്തിലും പോയി വെടികൊണ്ട് ചത്തിരുന്നെങ്കിൽ കുടുംബക്കാർക്കെങ്കിലും വല്ല പ്രയോജനം ഉണ്ടായേനെ.
ചങ്ങാതിയില്ല, കണ്ണാടിയില്ല, എല്ലാം പൊട്ടിപ്പോട്ടെ.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.